കൂടി ആയതുകൊണ്ട് എനിക്ക് പാരഗണിലെ ബിരിയാണി കഴിക്കാൻ പറ്റില്ല. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കാണുന്നതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ആൻഡ് ഞാൻ വോക്കറൂടെ ഫാമിലിയിൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു 5 വർഷമായിട്ട് വോക്കറൂടെ ഫാമിലിയുടെ ഭാഗമാണ്. ആൻഡ് ഈ അച്ചീവ്മെൻറ്റ്സ് വോക്കറൂടെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ദാറ്റ് എനിക്ക് ഈ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ആൻഡ് ഞാൻ കംഫർട്ടും ഐഡൻറ്റിറ്റിയും ഒരേപോലെ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ സ്ഥിരം വോക്കറൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ, ഇത് ഞാൻ ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ട് പറയുന്നതല്ല, ഞാൻ ഷൂട്ട് ചെയ്യുമ്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അതായത് ഫാഷൻ ആയാലും കംഫർട്ട് ആയാലും ഒരു ഐഡൻറ്റിറ്റി ആയാലും എല്ലാം ഒരുമിച്ച് വരുന്ന കളക്ഷൻസാണ് വോക്കറൂടെ. ആൻഡ് ഇതിൻ്റെ MD and ബാക്കിയുള്ള എല്ലാ HODs, Naushad sir, Rasheed sir, എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ആൻഡ് ഇനിയും ഇതേപോലെ വലിയ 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 അച്ചീവ്മെൻറ്റ്സ് വോക്കറു നേടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
All right, thank you. So നമ്മുടെ ഇതിന് ശേഷമുള്ള ഫോട്ടോ സെഷനിലേക്ക് പോവാണ്. And requesting to join Mr. Nityanand Kamath, President, Chamber of Commerce. So let's invite Mr. Ranjit Raj, GMDIC, Mr. Mehboob, past President. All right, so ladies and gentlemen, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന, സോ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത നമ്മുടെ സ്റ്റാർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രോഡക്റ്റ് ലോഞ്ചിലേക്ക് പോവാണ്. സോ ഫസ്റ്റ് ആദ്യത്തെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് നേരത്തെ സർ നൗഷാദ് സർ പറഞ്ഞ സീരീസിലെ ക്ലാസിക്കോ സീരീസ് ആണ്. ആൻഡ് ഹാൻഡ് ക്രാഫ്റ്റഡ് പ്രോഡക്റ്റുകളാണ് എല്ലാം. അതായത് ഏറ്റവും നമുക്ക് കംഫർട്ടബിളിന്റെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് വരുന്നത്. ആൻഡ് അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു നല്ല കൈയ്യടി പോരട്ടെ.